കേരളത്തിലെ ജനതയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വാഹനം തന്നെയാണ് ഓട്ടോറിക്ഷ എന്നുള്ളത്. ഈ ഓട്ടോറിക്ഷയിൽ തന്നെ പലതരം മോഡലുകളും പലതരം കമ്പനികളും നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ മെയിനായിട്ട് വരുന്നതാണ് electric auto, diesel auto, petrol auto, CNG auto, LPG auto. അതിൽ പലതരം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് ഡീസൽ ഓട്ടോനെ കുറിച്ചും CNG ഓട്ടോനെ കുറിച്ചുമാണ്. അതിലെ വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിപ്പോ എത്ര വർഷമായിട്ടാ വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ എടുത്തിട്ട് 2.5 വർഷമാകാറായി.
എങ്ങനെയുണ്ട് ഡീസൽ വണ്ടി?
ഡീസൽ വണ്ടി കുഴപ്പമില്ല. കറക്റ്റ് ഓയിൽ ചേഞ്ചിങ്ങും അതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കറക്റ്റ് ഓടിക്കണം.
മൈലേജ് എത്രയുണ്ട്?
മൈലേജ് 40-നകത്ത് കിട്ടും.
40-നകത്ത് കിട്ടും. ഇതിന്റെ പണികളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഡീസൽ വണ്ടിക്കായിട്ട്?
പണി ഡീസലായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യണം ആദ്യം. ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ക്ലീൻ ചെയ്തിടണം സമയത്തിന്. പിന്നെ ബ്രേക്ക് ലൈനർ ഇപ്പോൾ നമ്മൾ 2 വർഷമായപ്പോൾ അത് മാറ്റി, ബ്രേക്ക് ലൈനർ മാറ്റി. വേറെ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
വേറെ മെയിൻ്റെനൻസ് ആയിട്ട് അങ്ങനെ
പിന്നെ മെയിൻ്റനൻസ് കേബിൾ സെറ്റ് മാറ്റി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ. വേറെ പിന്നെ വലുതായിട്ട് വലിയ ഒന്നും
പിക്കപ്പ് എങ്ങനെയുണ്ട്? അതായത് ഇപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുഴപ്പമില്ല.
ഇപ്പൊ ഒരു LPG ആയിട്ട് കമ്പാരിസൺ ചെയ്യുമ്പം എങ്ങനെയായിരിക്കും?
LPG ആയിട്ടാ അത് അവരോട് ചോദിച്ചാലേ അറിയാത്തുള്ളൂ. നമുക്കിത് ഡീസലൊക്കെ ഒരു പ്രശ്നമൊന്നുമില്ല.
അത്യാവശ്യം നല്ല ഇത് തന്നെ. ചേട്ടാ, എന്തുകൊണ്ടാണ് CNG തന്നെ എടുത്തത്?
CNG ആദ്യം എൻ്റെ പെട്രോൾ വണ്ടിയായിരുന്നു. അപ്പോൾ അതിന് 25 കിലോമീറ്റേഴ്സ് ഉണ്ടായിരുന്നു
മൈലേജ്
കാരണം ഇത് 45 കിട്ടുമെന്ന് പറഞ്ഞ് എടുത്തു.
അത്രയും കിട്ടുന്നുണ്ടോ ഇപ്പൊ?
ഒരു 36 കിട്ടുന്നുള്ളൂ, 36.
36ഓളം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പം ഒരു വർഷം 3 മാസം, 15 മാസം,
ഇതിപ്പോ എത്ര നാളായി എടുത്തിട്ട്? 36ഓളം മൈലേജ് കിട്ടുന്നുണ്ട്.
36.
വേറെ മെയിൻ്റെനൻസ് ഒക്കെ എന്താണ് ഇതിന്റെ?
മെയിൻ്റനൻസ് അങ്ങനെ TVSന് വേറെ മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല. കൃത്യമായിട്ടുള്ള സർവീസ്, അഞ്ചൽ സർവീസ് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ടയറൊക്കെ മാറ്റിയായിരുന്നു?
ടയർ ഇപ്പം ഒരു 1.5 വർഷമായപ്പം ഇറങ്ങി, 15 മാസമായപ്പോൾ ഇറങ്ങി.
മാറ്റി. 5 ദിവസം.
സുലഭമാണ്,
CNG സുലഭമല്ല, അത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എവിടെയുണ്ട്?
ഒരു ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് കാഞ്ഞിരമ്പാറ, വഴയില, ഇവിടെ 2-3 പമ്പുണ്ട്.
തിരുവനന്തപുരത്ത് എവിടേക്കാണ്? മുട്ടത്തറയാണ്.
പക്ഷെ ചില സമയങ്ങളിൽ തട്ട് വരുന്ന മണിക്കൂറുകളോളം ക്യൂ നിൽക്കാറുണ്ട്.
മണിക്കൂർ
ഇതിൻ്റെ പുള്ളിങ് വന്നിട്ട് കുറവാണ്.
കുറവാണ്.
കയറ്റം കയറുമ്പോൾ വളരെ സ്ലോ ആയിട്ട് കയറും. കമ്പനിയുടെ തന്നെ വണ്ടിയായിരുന്നു, അത് പെട്രോളായിരുന്നു.
പെട്രോൾ
10-12 കിലോമീറ്ററിൻ്റെ വ്യത്യാസം വന്നു.
വ്യത്യാസമുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ക്യാമറമാൻ അഖിൽ ദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.